പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി കുടിശ്ശിക എത്രയും വേഗം കൊടുത്തു തീർക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. രണ്ട് ക്ഷേമനിധികളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കടമായി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിക്ക് നൽകിയിട്ടുണ്ടെന്നും വൈകാതെ പെൻഷൻ വിതരണം സാധാരണ നിലയിലാകുമെന്നും ശിവൻകുട്ടി അറിയിച്ചു. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പതിനഞ്ച് മാസമായി കുടിശ്ശികയാണ്. അതേസമയം നിർമ്മാണ തൊഴിലാളികളുടെ അംഗത്വത്തിൽ ചില പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളികളല്ലാത്ത പലരും ഇതിൽ അംഗമാവുകയും ക്ഷേമ പെൻഷൻ വാങ്ങുകയും ചെയ്യുന്നുണ്ടെന്നും ഇത് പരിശോധിക്കാനായി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മറ്റൊരറിയിപ്പ്, ഇരുപത്തിമൂന്ന് ലക്ഷം സർക്കാർ ജീവനക്കാർക്ക് പ്രയോജനം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഏകീകൃത പെൻഷൻ പദ്ധതി ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. നിലവിൽ ദേശീയ പെൻഷൻ സംവിധാനത്തിന് കീഴിൽ വരുന്ന സർക്കാർ ജീവനക്കാർക്ക് ഒന്നെങ്കിൽ എൻ പി എസിൽ തുടരാനോ പുതിയ സ്കീമിലേക്ക് മാറാനോ അവസരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിനോ അതിനു മുൻപോ വിരമിക്കുന്ന എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻ ലഭിക്കും. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. പെൻഷൻ ഗുണഭോക്താക്കൾ ഇനി കാത്തിരിക്കുന്നത് ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുകയും അതോടൊപ്പം തന്നെ മുൻപ് കുടിശ്ശിക വന്ന മൂന്ന് ഗഡു നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണവുമാണ്. പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അക്ഷയ കേന്ദ്രങ്ങൾ വഴി കൃത്യമായി മസ്റ്ററിംഗ്, അതായത് വർഷാവർഷങ്ങളിലുള്ള മസ്റ്ററിംഗ് നടത്തിയെങ്കിൽ മാത്രമേ പെൻഷൻ കൃത്യമായി എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ കുറേ മാസങ്ങളായി ആയിരത്തി അറുന്നൂറ് രൂപ മുടങ്ങാതെ സർക്കാർ നൽകി വരുന്നുണ്ട്. എന്നാൽ നിരവധി പേർക്കാണ് മുമ്പ് വിതരണം ചെയ്ത തുകകൾ എത്തിച്ചേരാത്തത്. തുടർന്നും പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് എല്ലാ മാസവും ഇരുപതാം തീയതിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നിലവിൽ വാർഷിക മസ്റ്ററിംഗ് നടത്തിയിട്ടുള്ള ആളുകൾ വീണ്ടും മസ്റ്ററിംഗ് ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. വീടുകളിലുള്ള കിടപ്പ് രോഗികൾ മസ്റ്ററിംഗ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ അക്ഷയ സെന്റർ പ്രതിനിധികളെ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കും. മുൻപ് സ്ഥിരമായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിൽ ഇപ്പോൾ സർക്കാർ വിതരണം ചെയ്ത രണ്ടോ മൂന്നോ മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിന്റെ പെൻഷൻ ഔദ്യോഗിക വെബ്സൈറ്റായ സേവന പെൻഷൻ സൈറ്റിൽ കയറി നിങ്ങളുടെ ആധാർ നമ്പർ നൽകി മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. ഇത്തരത്തിൽ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആയിട്ടില്ലെങ്കിൽ വീണ്ടും മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ തുക തുടർന്ന് ലഭിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് ചെയ്തിട്ടും സർക്കാർ വിതരണം ചെയ്യുന്ന തുക മുടങ്ങുന്നവർ നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ചു നൽകിയ തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി പെൻഷൻ ഉദ്യോഗസ്ഥരോട് പെൻഷൻ മുടങ്ങുന്നതിന്റെ കാരണം അന്വേഷിച്ച് പ്രശ്നം പരിഹരിക്കുക. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ പെൻഷൻ ലഭ്യത ഉറപ്പുവരുത്തുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും ഇനി വിതരണം ചെയ്യാൻ പോകുന്ന തുകയും എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.